السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ മഹത്തായ രാജ്യം വീണ്ടും ഒരു സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ പൊൻപുലരിയിലാണ്. വൈദേശിക ശക്തികളുടെ കൈകളിൽ അകപ്പെട്ട് നമ്മളുടെ നാടും മണ്ണുമൊക്കെ മലീമസമായപ്പോൾ ആ ശക്തികളെയെല്ലാം ചെറുത്തു തോൽപ്പിച്ച് ഒത്തൊരുമയോടെ നമ്മളുടെ മുൻഗാമികൾ നമുക്ക് നേടിത്തന്ന ആ സ്വാതന്ത്ര്യം, അത് സന്തോഷത്തോടെ നാം ഓരോരുത്തരും ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ്. ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നാം ജീവിക്കുന്ന നാടിനെ സ്നേഹിക്കുക എന്നുള്ളത് നമ്മളുടെ കടമയിൽപ്പെട്ട കാര്യമാണ്. അതിൽ താൻ ജീവിക്കുന്നത് മുസ്ലിം രാഷ്ട്രമാണോ അതല്ലെങ്കിൽ മതേതര രാഷ്ട്രമാണോ എന്ന വ്യത്യാസമൊന്നുമില്ല. ഏത് രാജ്യത്താണ് നാം ജനിച്ചു വളർന്നതെങ്കിലും ആ രാജ്യത്തെ സ്നേഹിക്കുക എന്നുള്ളത് നമ്മളുടെ ബാധ്യതയാണ്. നമ്മൾക്കറിയാം, ഹിജ്റയുടെ വേളയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു വളർന്ന നാടായ വിശുദ്ധമായ മക്കയെ വിട്ടുപോകുമ്പോൾ ജബലുൽ ഹിന്ദിന്റെ മുകളിൽ കയറി നിന്ന് അള്ളാഹുവിന്റെ റസൂല് വേദനയോടെ ഇപ്രകാരം പറഞ്ഞു: അല്ലയോ മക്ക, നീയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നാട്. പക്ഷെ ഈ ജനങ്ങൾ എന്നെ പുറത്താക്കിയില്ലായിരുന്നു എങ്കിൽ ഞാൻ ഒരിക്കലും ഇവിടെ നിന്ന് പോവുകയില്ലായിരുന്നു എന്നാണ്. മദീനയിൽ ജീവിക്കുന്ന കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹദ് മലയിലേക്ക് വേഗത്തിൽ യാത്ര ചെയ്തു വരുമായിരുന്നു. എന്നിട്ട് അതിനോട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും ചെയ്യും. നമ്മളിവിടെ തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യം, നാം നമ്മളുടെ രാജ്യത്തെ, നമ്മളുടെ നാടിനെ സ്നേഹിക്കേണ്ടുന്നത് മറ്റുള്ളവരെ അല്ലെങ്കിൽ മറ്റുള്ള നാടുകളെ വെറുത്തുകൊണ്ടല്ല. നമ്മുടെ നാടിന്റെ ക്ഷേമവും ഐശ്വര്യവും നാം കാത്തുസൂക്ഷിക്കുന്നതോടൊപ്പം നമ്മളുടെ സമയവും സമ്പത്തും അധ്വാനവുമൊക്കെ പാഴാക്കിക്കളയാതെ നമ്മളുടെ നാടിന് പ്രയോജനകരമായ നിലയിൽ വിനിയോഗിച്ചുകൊണ്ടായിരിക്കണം.
ഞാൻ എൻ്റെ നാടിനു വേണ്ടി എന്ത് നന്മ ചെയ്യാനാണ് എന്നാരും ചിന്തിക്കേണ്ടതില്ല. നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം നമ്മളുടെ മുൻഗാമികൾ ജീവൻ നൽകി അവരുടെ ജീവിതത്തിലെ സർവവും സമ്മാനിച്ചുകൊണ്ട് നമുക്ക് നേടിത്തന്നതാണ് എന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണം. അതുകൊണ്ട് മറ്റുള്ളവർ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കാതെ സ്വന്തം നാടിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്ന ധർമ്മം നമുക്ക് ഓരോരുത്തർക്കും നിർവഹിക്കാൻ കഴിയണം. മുസ്ലിങ്ങളോട് ശത്രുത വെച്ച് പുലർത്തുന്നവർ നമ്മളുടെ നാട്ടിലുണ്ടാകാം, അല്ലെങ്കിൽ മറ്റുള്ള മതസ്ഥരോട് ശത്രുത വെച്ച് പുലർത്തുന്നവർ നമ്മളുടെ നാട്ടിലുണ്ടാകാം. എന്നാൽ പരസ്പരമുള്ള ഈ ശത്രുതയുടെ വക്താക്കളൊക്കെ സമൂഹത്തിൽ ന്യൂനപക്ഷം മാത്രമാണ്. മനുഷ്യ സൗഹാർദ്ദവും സമാധാനവും സഹവർത്തിത്വവും ആഗ്രഹിക്കുന്നവരാണ് നമ്മളുടെ നാട്ടിലെ ഭൂരിഭാഗം ജനങ്ങളുമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആ സന്ദർഭത്തിൽ ഒരു മുസ്ലിമായ മനുഷ്യൻ എന്നുള്ള നിലയിൽ നാം ജീവിക്കേണ്ടുന്നത് നമ്മളുടെ നാട്ടിൽ മറ്റൊരാളോടും വിദ്വേഷം പുലർത്താതെ എല്ലാ മനുഷ്യർക്കും നന്മ ചെയ്തുകൊണ്ടാണ് നാം ജീവിക്കേണ്ടുന്നത്. അങ്ങനെ ജീവിക്കണമെന്നുള്ളത് പ്രപഞ്ചരക്ഷിതാവായ അള്ളാഹുവിന്റെ കൽപ്പന കൂടിയാണ്. പരിശുദ്ധ ഖുർആനിലെ 60-ാം അധ്യായം 8-ാമത്തെ ആയത്തിൽ പ്രപഞ്ചരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറയുന്നുണ്ട്: ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീൻ വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. മതകാര്യത്തിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാതിരിക്കുകയും നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാതിരിക്കുകയും ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവർ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവർക്കെല്ലാവർക്കും നിങ്ങൾ നന്മ ചെയ്യണം. സകല മനുഷ്യരോടും നിങ്ങൾ നീതി കാണിക്കുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതാണ് നിങ്ങളോട് കൽപ്പിക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്ന ഒരു കാര്യമുണ്ട്, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. സത്യവും ധർമ്മവും നീതിയുമൊക്കെ മുറുകെ പിടിക്കുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അള്ളാഹു ഉണർത്തുകയാണ്. അഴിമതിയിലോ കളവിലോ ഭീകരതയിലോ വർഗീയതയിലോ വിഭാഗീയതയിലോ സ്വന്തം സമുദായത്തിൽപ്പെട്ട ആളുകൾ ഉൾപ്പെട്ടാൽ അവർ തങ്ങളുടെ ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സഹായിക്കുന്ന ഒരവസ്ഥ നമ്മൾക്കുണ്ടാകരുത്. അവരുമായി നമുക്ക് സഹകരണം പാടില്ല. സ്വന്തം വിഭാഗത്തിൽപ്പെട്ടവരെ തിന്മയിൽ പിന്തുണയ്ക്കുന്നതാണ് ഏറ്റവും വലിയ വർഗീയത എന്ന പ്രവാചകവചനം നാം ഓരോരുത്തരും നമ്മളുടെ ജീവിതത്തിൽ പ്രത്യേകം ഓർക്കണം. ഈ നാടിന്റെ മണ്ണും വെള്ളവും സമാധാനവും നിറഞ്ഞ ഈ സാമൂഹിക ഘടനയുമൊക്കെ കാത്തുസൂക്ഷിക്കാൻ എല്ലാ മതവിഭാഗത്തിലും എല്ലാ ജനവിഭാഗങ്ങളുമായി നമുക്ക് കൃത്യമായ നിലയിൽ സഹകരിക്കാൻ സാധിക്കണം. അതെ, ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്തിന്റെ സമാധാനത്തിനും സൗഹാർദ്ദത്തിനും മതേതരത്വത്തിനും എതിരായി ശത്രുക്കളും വർഗീയ കോമരങ്ങളുമൊക്കെ ഒരുക്കുന്ന ചതിക്കുഴികളെയും കുതന്ത്രങ്ങളെയും മനസ്സിലാക്കി നമ്മൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട്.
നമുക്കറിയാം, നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തരാൻ വേണ്ടി നമ്മളുടെ മുൻഗാമികൾ അനുഭവിച്ച ത്യാഗങ്ങൾ, അവർക്ക് അവരുടെ ജീവൻ തന്നെ സമർപ്പിക്കേണ്ടി വന്ന എത്രയെത്ര രംഗങ്ങൾ ചരിത്രങ്ങളിൽ നിന്ന് നാം വായിക്കുന്നു. അതെ, സ്വന്തം ജീവൻ പോലും അവഗണിച്ചുകൊണ്ട് സ്വന്തം ജനിച്ചു വീണ നാടിന്റെ മോചനത്തിന് വേണ്ടി ശത്രുക്കളോട് പടപൊരുതി അവരോട് എതിരിട്ട് എല്ലാ അതിക്രമങ്ങളും അവർ എല്ലാ പ്രയാസങ്ങളെയും സന്തോഷത്തോടെ സ്വന്തം രാജ്യത്തിന് വേണ്ടി സ്വീകരിച്ചുകൊണ്ടാണ് നമുക്കിന്ന് ഈ സ്വാതന്ത്ര്യം നേടിത്തന്നിട്ടുള്ളതെങ്കിൽ, ഇത് കാത്തു സൂക്ഷിക്കുന്ന നിലയിൽ എല്ലാ ജനവിഭാഗങ്ങളും ഒത്തൊരുമയോടെ സമാധാനത്തോടെ മുന്നോട്ടു പോകുന്നവരായി തീരണം. പരസ്പരം ഒരു നാട്ടിലെ ജനങ്ങളെ കക്ഷികളായി പിരിക്കുകയും വിഭാഗീയതയുണ്ടാക്കുകയും പരസ്പരം ഭിന്നിപ്പിക്കുകയും ചെയ്തുകൊണ്ട് തങ്ങളുടെ അധികാരവും ലാഭവും ആ നിലയിൽ നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരെ കരുതിയിരിക്കാൻ നമ്മൾക്ക് കഴിയണം. തീർച്ചയായും മതേതരത്വം നിറഞ്ഞു നിൽക്കുന്ന നമ്മളുടെ നാട് ശാന്തവും സമാധാനവുമായ അന്തരീക്ഷം കൊണ്ട് നിറഞ്ഞു നിൽക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രപഞ്ചനാഥനോട് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.